ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് LED sign ബോർഡുകൾ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യമായി അതിൻ്റെ ഒരു ബേസിന് വേണ്ടി ഒരു മെറ്റൽ പൈപ്പ് കൊണ്ട് തയ്യാറാക്കി വെച്ച ഒരു ബേസ് എടുത്തിരിക്കുകയാണ്. 3/4 ഇഞ്ച് സ്ക്വയർ ട്യൂബ് വെൽഡ് ചെയ്തുണ്ടാക്കി അതിന് നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് അടിക്കേണ്ടതുണ്ട്. അതിങ്ങനെ നമ്മളത് പെയിൻ്റ് അടിക്കുന്നു. പെയിൻ്റ് അടിച്ച് അത് കുറച്ച് നേരം നമുക്ക് വെക്കണം. നമുക്ക് 3/4 ഇഞ്ച് പൈപ്പിൽ മട്ടി പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. അതായത് സാധാ പെയിൻ്റ് അടിച്ച് വെച്ചതിന് മുകളിലേക്ക് ബ്ലാക്ക് സ്പ്രേ പെയിൻ്റ് അടിക്കുന്നു. പിന്നീട് അത് നമുക്ക് ഉണങ്ങാൻ വെക്കേണ്ടതുണ്ട്. ആ ഉണങ്ങാൻ വെക്കുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ലെറ്ററുകളുടെ പരിപാടി ചെയ്യാം. ഇത് ഒരു ലെറ്ററിൻ്റെ ബേസാണ്. അതിനുള്ളിൽ നമ്മൾ LED strip ഒട്ടിച്ചിട്ട് അതിൽ നെഗറ്റീവും പോസിറ്റീവും വേറെ ഒരു വയറിട്ട് സെപ്പറേറ്റ് നീളത്തിലിട്ടിരിക്കുകയാണ്. അപ്പം അത് നമുക്ക് LED പരിചയപ്പെടാം. ഈ LED ഹൈലൈറ്റിൻ്റെ LED നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് നമ്മളിതിൻ്റെ ബാക്കിൽ ഗമ്മുണ്ട്. നമ്മൾ നെയിം സ്ലിപ്പൊക്കെ പൊളിക്കുന്ന പോലെ ഒട്ടിക്കാം. ഈ വൈറ്റ് പേപ്പറിൽ നമ്മുടെ ലെറ്റേഴ്സിൻ്റെ ഒരു സ്കെച്ച് ഉണ്ട്. ആ സ്കെച്ച് നമുക്ക് ഓരോ അക്ഷരങ്ങളുടെയും അലൈൻമെൻറ്റ് തെറ്റാതെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മളത് അതിലേക്ക് വെച്ചിട്ട് നമ്മൾ 3/4 ഇഞ്ചിൻ്റെയോ അര ഇഞ്ചിൻ്റെയോ സെൽഫ് സ്ക്രൂ കൊണ്ട് നമ്മളത് ഡ്രില്ല് ചെയ്യുന്നു. ഓരോ ലെറ്ററും നമുക്കിങ്ങനെ അതാത് സ്ഥാനത്ത് വെച്ച് ഇങ്ങനെ ഡ്രില്ല് ചെയ്യണം. ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ അലൈൻമെൻറ്റ് കറക്റ്റ് ആറിൻ്റെ ഷേപ്പിൽ അതിൻ്റെ ഒരു വരയുണ്ട് ആ നമ്മുടെ സ്കെച്ച് ആ പേപ്പറിൽ ആ ലെവലിൽ വെച്ചിട്ട് ഡ്രില്ല് ചെയ്യുന്നു. അങ്ങനെ എല്ലാ അക്ഷരങ്ങളും നമ്മൾ ഡ്രില്ല് ചെയ്തതിന് ശേഷം ഇതിൻ്റെ വയറ് നീളം കൂട്ടിയിട്ട വയറുകൾ നമുക്ക് പുറകിലേക്ക് എടുക്കണം. അതിന് നമ്മൾ ഈ പേപ്പർ ആദ്യം റിലീസ് ചെയ്തിട്ട് ലെറ്ററിൻ്റെ ബാക്കിലേക്ക് വിടാനായിട്ട് ഒരു ഹോള് എല്ലാ ലെറ്ററിനും ഇട്ടിട്ട് നമ്മളിതാ ഇതുപോലെ വയറ് ബാക്കിലേക്ക് എടുക്കുകയാണ്. കണ്ടോ, ബാക്കിലേക്ക് എടുത്തു. ഇനി നമുക്ക് ബാക്കിലത് വെയർ ചെയ്ത് കൊടുക്കണം. എല്ലാ ലെറ്ററിൻ്റെയും ബാക്കിൽ നമുക്ക് റെഡ് വേറൊരു റെഡ് വയറിലേക്കും ബ്ലാക്ക് വയർ വേറൊരു ബ്ലാക്ക് വയറിലേക്കും ഒന്നിച്ച് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളത് ഇൻസുലേഷൻ ടേപ്പാണ് യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് വയറ് നല്ല സേഫായിട്ടിരിക്കണമെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ് യൂസ് ചെയ്ത് നമ്മളത് കറക്റ്റായിട്ട് നെഗറ്റീവും പോസിറ്റീവും വേറെ വേറെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നു. ടേപ്പ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ ടേപ്പ് എല്ലാ ലെറ്ററിൻ്റെയും ബാക്കിൽ നമ്മൾ കണക്ഷൻ കൊടുത്തു. ഇനി അതിൻ്റെ കപ്പ്, അതിൻ്റെ ടോപ്പ് വെക്കുന്ന ഇതാണ് ചെയ്യുന്നത്. ഓരോ അക്ഷരത്തിനും അതിൻ്റേതായിട്ടുള്ള ടോപ്പ് വെച്ചിട്ട് നേരത്തെ പറഞ്ഞ സ്ക്രൂ തന്നെ ഇട്ട് നമ്മൾ സെൽഫ് സ്ക്രൂ അടിച്ച് ഓരോ ലെറ്ററും ലോക്ക് ചെയ്ത് വെക്കുകയാണ്. ഇനി ഒരു ലെറ്ററും ബേസിലേക്ക് തന്നെ നമ്മൾ ചെയ്ത് വെക്കുന്നു. അങ്ങനെ ഇത് റെസ്റ്റോറൻറ്റ് എന്നുള്ളതാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റ് എന്നുള്ള ലെറ്ററുകളെല്ലാം ഫിറ്റ് ചെയ്തു. ശേഷം അതിൻ്റെ മുകളിലുള്ള ജസ്റ്റ് കവറിങ്, അതായത് ഒരു സ്റ്റിക്കർ പോലെ ഉണ്ട്, അത് പോറാതൊക്കെ ഇരിക്കാൻ അത് നമ്മൾ റിലീസ് ചെയ്തു. കണ്ടോ, റിലീസ് ചെയ്യുന്നു.
അത് മൊത്തം റിലീസ് ചെയ്ത് മുഴുവൻ റെസ്റ്റോറൻറ്റ് എന്നുള്ളതാക്കി. നമുക്കിനി അത് കണക്ഷൻ കൊടുത്ത് നോക്കണം, കത്തുന്നുണ്ടോ ഇല്ല വർക്കിംഗ് ആണോ എന്ന് നോക്കണം. അതിന് ഒരു SMPS ഉണ്ട്, പവർ സപ്ലൈ. ആ പവർ സപ്ലൈക്ക് നമുക്ക് നെഗറ്റീവും പോസിറ്റീവും കൊടുത്തതിന് ശേഷം കണ്ടോ, ഇതുപോലെ പവർ സപ്ലൈ ഒരു പ്ലഗിലോട്ട് കണക്ഷൻ കൊടുത്തു. ഇനി നെഗറ്റീവും പോസിറ്റീവും നമ്മുടെ ഈ SMPSയിലേക്ക് നെഗറ്റീവും പോസിറ്റീവും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവിലേക്ക് SMPS working ആണെന്ന് നോക്കണം. അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കത്തും, ഫാൻ കറങ്ങും. ഇതാ ലെറ്ററെല്ലാം കത്തുന്നുണ്ട്, കണ്ടോ, കത്തുന്ന കണ്ടോ, എല്ലാ ലെറ്ററുകളും കത്തി നിൽക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അത് SMPS നമ്മൾ നോർമലി കറണ്ടിലേക്ക് നമുക്ക് ഒരു പ്ലഗിലേക്ക് SMPS എന്ന് ഉള്ള ആ വയർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നൈറ്റ് വ്യൂ ഇതാണ്. അവിടെ വെച്ചിരുന്ന ഒരു ആർച്ചിലാണ് നമ്മൾ ലെറ്റർ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളിയുള്ള ഐഷൂസ് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഈ ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.